കൊച്ചി പനമ്പള്ളി നഗറിൽ നവജാത ശിശുവിനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ യുവാവിന് പങ്കില്ലെന്ന് പോലീസ്. യുവാവിന്റെ വിശദമായ മൊഴി പോലീസ് രേഖപ്പെടുത്തി. യുവതി പരാതി നൽകാതെ യുവാവിനെതിരെ കേസെടുക്കില്ലെന്നും പോലീസ് അറിയിച്ചു. അതേസമയം കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് ശ്വാസം മുട്ടിച്ചെന്ന് അമ്മയുടെ മൊഴി നൽകി. യുവതിയെ കസ്റ്റഡിയിൽ വാങ്ങുന്നതടക്കമുള്ള തുടർ നടപടികൾ ഡോക്ടറുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷമെന്ന് Kochi city police commissioner M Shyam Sundar പറഞ്ഞു.
അത് നിങ്ങൾ ഡോക്ടറോട് അന്വേഷിക്കേണ്ടതാണ്, അതിനെക്കുറിച്ച് എനിക്ക് ഐഡിയ ഇല്ല. അത് ഡോക്ടറോട് പറഞ്ഞ് ഡോക്ടറിന്റെ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് അതിനകത്ത് തീരുമാനം എടുക്കാൻ പറ്റൂ. അവർ ആശുപത്രിയിലാവുമ്പോൾ എങ്ങനെയാണ് മൊഴിയെടുക്കാൻ പറ്റുന്നത്? അതാണ് പറഞ്ഞത്, ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, അതിനെപ്പറ്റി കൂടുതലായിട്ട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇന്നലെ ഇത് കൃത്യം നടന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ ആവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അറിയിക്കാം. Thank you.
വിവരങ്ങളുമായി സുധീഷ് ഗോപാൽ ചേരുകയാണ്. സുധീഷ്, വിഷയത്തിൽ പോലീസിന്റെ കൂടുതൽ കണ്ടെത്തലുകൾ വന്നിട്ടുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ദേവിക, ഇപ്പോൾ പോലീസ് പ്രധാനമായും പറയുന്നത് ഈ വിഷയത്തിൽ കുട്ടിയെ കൊല്ലുന്നതിന്, ഈ നവജാത ശിശുവിനെ കൊല്ലുന്നതിന് യുവതിക്ക് ഏതെങ്കിലും തരത്തിലുള്ള മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചിട്ടുണ്ടോ, ഇല്ലെങ്കിൽ വീട്ടിൽ തന്നെ പ്രസവിക്കുന്നതിന് ഏതെങ്കിലും തരത്തിലുള്ള ഉപദേശവും അതോടൊപ്പം തന്നെ പ്രേരണയും ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളും പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ യുവതിയുടെ മൊഴിയിൽ പറയുന്ന കാര്യങ്ങൾ സംബന്ധിച്ചും കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ യുവതിയുടെ മൊഴിയിൽ പറയുന്ന ഈ യുവാവിൻ്റെ എന്നെക്കുറിച്ചും കൂടുതൽ അന്വേഷിക്കേണ്ടതുണ്ട്. ഈ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ യുവതിയുടെ ആരോഗ്യനില തൃപ്തികരമാവണം. ഇത് സംബന്ധിച്ച് ഡോക്ടറിൻ്റെ റിപ്പോർട്ട് ലഭിച്ചതിന് ശേഷമാവും തുടർ ചോദ്യം ചെയ്യലുകളും അതോടൊപ്പം തന്നെ കസ്റ്റഡിയിലെടുത്തുള്ള തെളിവെടുപ്പ് അടക്കമുള്ള നടപടിക്രമങ്ങളിലേക്കും കടക്കുക എന്നതാണ് സിറ്റി പോലീസ് കമ്മീഷണർ പറഞ്ഞത്. നിലവിൽ ഇത്തരത്തിലുള്ള ഒരു ഡോക്ടറിൻ്റെ റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇതേ സാഹചര്യത്തിൽ തന്നെ വിശദമായ അന്വേഷണങ്ങൾ ഉണ്ടാകുമെന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. യുവതിയുടെ മൊഴി സംബന്ധിച്ച് പോലീസ് വ്യക്തമാക്കുന്നത് ഈ കുട്ടിയുടെ കര കരച്ചിലിൻ്റെ ശബ്ദം പുറത്തേക്ക് കേൾക്കാതിരിക്കുന്നതിന് വേണ്ടി വായിൽ തുണി തിരുകിയിരുന്നു. തുടർന്ന് ശ്വാസം മുട്ടിച്ചാണ് കൊലപ്പെടുത്തിയത്. ഈ സമയത്ത് അമ്മ കതവിൽ തട്ടുന്നത് കേട്ട് പരിഭ്രാന്തിയായതോടുകൂടി കയ്യിൽ കിട്ടിയ ഒരു കവറിലേക്ക് മൃതദേഹം മാറ്റുകയും എന്നിട്ട് ഇത് പുറത്തേക്ക് റോഡിലേക്ക് വലിച്ചെറിയുകയുമാണ് ചെയ്തത് എന്നതാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഈ മൊഴി സംബന്ധിച്ച് കൂടുതൽ പരിശോധനകൾ വേണം. ഇതേ സാഹചര്യത്തിൽ തന്നെ യുവതിയുടെ മൊഴിയിൽ പരാമർശിക്കുന്ന യുവാവിനെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ടു മാസമായി യുവതിയുമായി ഒരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നതാണ് വ്യക്തമായിരിക്കുന്നതെന്നാണ് പോലീസിൽ നിന്നും അറിയാൻ കഴിയുന്നത്. ഇത് സംബന്ധിച്ചും എന്നാൽ കൂടുതൽ മറ്റ് ഈ മൊഴിയിൽ പറയുന്ന മറ്റ് ബലാത്സംഗം അടക്കമുള്ള കാര്യങ്ങൾ സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. അത് യുവതിയെ കൂടുതൽ ചോദ്യം ചെയ്യലിന് നടത്തിയതിന് ശേഷം കൂടിയാവും അത്തരം കാര്യങ്ങൾ പരിശോധിക്കുക. ഈ കാര്യങ്ങളിലെല്ലാം തന്നെ യുവതിയുടെ ഫോൺ കേന്ദ്രീകരിച്ചും അന്വേഷണം നടക്കുന്നുണ്ട്. ഇത് സൈബർ സെല്ലിൻ്റെ കൂടി ഫോറൻസിക്കിൻ്റെയും മറ്റു സഹായത്തോടു കൂടി വിശദമായ പരിശോധനകളിലൂടെ ഈ മറ്റ് ചില സംശയങ്ങൾ പോലീസിനുള്ളതിലും വ്യക്തത വരുത്താനാണ് ശ്രമിക്കുന്നത്. എന്തു തന്നെയായാലും നിലവിലെ പോലീസിൻ്റെ നിഗമനത്തിൽ യുവതി ഒറ്റയ്ക്കാണ് കൊലപാതകം നടത്തിയത് എന്ന ഒരു അനുമാനമാണ് ഉള്ളതും. ദേവിക.